നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള nda സഖ്യം എത്ര സീറ്റ് നേടും എന്നത് സംബന്ധിച്ച് വലിയ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രാദേശിക നിരൂപകർ, ദേശീയ വിദഗ്ധന്മാർ, അതുമല്ല അന്തർദേശീയ വിദഗ്ധർ പോലും അഭിപ്രായവുമായി രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. nda എക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകളെക്കുറിച്ചാണ് പ്രധാനമായും അഭിപ്രായങ്ങൾ ഉയരുന്നത്. ബി ജെ പിക്കും nda സഖ്യത്തിനും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് സീറ്റ് കുറയും എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ വാദം. എന്നാൽ ഞങ്ങൾ പറയുന്നു, ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റ് ഇക്കുറി കിട്ടാനാണ് സാധ്യത കൂടുതൽ. അത് കുറേയേറെ കാര്യങ്ങൾ പരിഗണിച്ചാണ് അങ്ങനെ ഒരു അഭിപ്രായത്തിലേക്ക് ഞങ്ങൾ എത്തിയത്. എന്തുകൊണ്ട് എന്ന് വ്യക്തമാക്കാം. കൂടാതെ ഇക്കുറി ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളെക്കുറിച്ചും പറയാം. ഞാൻ ലിയോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ശേഷിക്കുന്നത് രണ്ട് ഘട്ടങ്ങളിലെ പോളിംഗ് മാത്രമാണ്. ഈ മാസം ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ആറാം ഘട്ടത്തിൽ ഡൽഹി, ഹരിയാന അടക്കം ഏഴ് സംസ്ഥാനങ്ങളിലെയും ജമ്മുകശ്മീരിലെയും അൻപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുക. വോട്ടെടുപ്പ് മാറ്റിവെച്ച ജമ്മുകശ്മീരിലെ അനന്ത്നാഗിലും ഇരുപത്തിയഞ്ചിനാണ് പോളിംഗ്. ജൂൺ ഒന്നിന് നടക്കുന്ന അവസാന ഘട്ടത്തിൽ ഏഴ് സംസ്ഥാനങ്ങളിലെയും ചണ്ഡീഗഡിലെയും അൻപത്തിയേഴ് മണ്ഡലങ്ങളും പോളിംഗ് ബൂത്തിലേക്ക് പോകും. modi മത്സരിക്കുന്ന വാരാണസിയും ഇതിൽ ഉൾപ്പെടും. ജൂൺ നാലിന് ഫലം പുറത്തുവരും. ആര് ജയിക്കും എന്ന ചോദ്യത്തിന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള nda അധികാരം നിലനിർത്താനാണ് കൂടുതൽ സാധ്യതയെന്നാണ് ഉത്തരം. എൻ ഡി എക്ക് തിരിച്ചടി നേരിടുമെന്ന തരത്തിൽ മൂന്നാം ഘട്ട പോളിംഗിന് ശേഷം പുറത്തുവന്ന വിലയിരുത്തലുകളിൽ സംഭവിക്കാൻ ഇടയില്ലാത്തതാണ് എന്നും modi അധികാരം നിലനിർത്തുമെന്നും ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് nda അധികാരം നിലനിർത്തും? പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഈ നിഗമനത്തിലേക്ക് എത്തുവാൻ ഞങ്ങളെ സഹായിക്കുന്നത്. ഒന്ന്, സർക്കാർ വിരുദ്ധ തരംഗം ഉണ്ടോ? രണ്ട്, നിലവിലെ സഖ്യം പരാജയപ്പെട്ടാൽ പകരം ആര്? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം ബി ജെ പിക്ക് അനുകൂലമാണ്. ഒന്ന്, ഒരിടത്തും modi വിരുദ്ധ തരംഗമോ സർക്കാർ വിരുദ്ധ തരംഗമോ അത്ര ശക്തമായില്ല. രണ്ട്, പകരം വരുന്നത് ആര് എന്നതിന് വ്യക്തമായ ഉത്തരവുമില്ല. ഇന്ത്യ മഹാസഖ്യമാണ് മത്സരരംഗത്തുള്ളത്. പ്രതിപക്ഷത്ത് ഇന്ത്യ സഖ്യം ജയിച്ചാൽ ആര് പ്രധാനമന്ത്രിയാകും എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയില്ല. രാഹുൽ ഗാന്ധിയാണോ, മമതാ ബാനർജിയാണോ, അതോ ഇനി അരവിന്ദ് കെജ്രിവാളാണോ എന്നൊന്നും ആർക്കും വ്യക്തമായി പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇതിൽ ആരെക്കാളും എന്തുകൊണ്ടും കേമൻ നരേന്ദ്രമോദിയാണ് എന്ന് ജനം കരുതുന്നു. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ nda അധികാരത്തിൽ വരും എന്ന് ഉറപ്പിച്ചു പറയാം. അടുത്ത വിഷയത്തിലേക്ക്, എത്ര സീറ്റ് കിട്ടും? അതിൻ്റെ ഉത്തരം തേടുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്.
വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ബി ജെ പിക്ക് തിരിച്ചടിയാണ് എന്ന് പ്രതിപക്ഷം വിലയിരുത്തുന്നുണ്ട്. പക്ഷേ അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. മാധ്യമ റിപ്പോർട്ടുകൾ പോലെയല്ല ജനങ്ങൾ ചിന്തിക്കുന്നത്. വാദങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. മഹാരാഷ്ട്ര, ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന, യു പി എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് നഷ്ടമുണ്ടാകാനാണ് സാധ്യതയെന്നാണ് ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഒരു കാര്യം നോക്കുക, മഹാരാഷ്ട്രയിൽ ആകെ നാൽപ്പത്തിയെട്ട് സീറ്റ്, അവിടെ ഇന്ത്യ സഖ്യത്തിന് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റ് വരെ കിട്ടും എന്നാണ് പ്രവചനം. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് സീറ്റുണ്ട്. അതായത് ഇപ്രാവശ്യവും കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് അവർക്ക് ഇരുപത്തിമൂന്ന് സീറ്റെങ്കിലും കിട്ടുമെന്നാണല്ലോ. അപ്പോൾ നഷ്ടം എവിടെയാണ്? രണ്ട്, യു പിയിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് സീറ്റ് കിട്ടി. ഇക്കുറി യു പിയിൽ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ പതിനഞ്ച് മുതൽ ഇരുപത് മണ്ഡലങ്ങളിൽ വരെ തോൽക്കും എന്നാണ് എതിർപക്ഷത്തിൻ്റെ വാദം. അതിനർത്ഥം കുറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ സീറ്റ് ഇക്കുറിയും ബി ജെ പിക്ക് കിട്ടും എന്ന് തന്നെയല്ലേ. മൂന്ന്, ബീഹാർ. ബീഹാറിൽ ബി ജെ പിക്ക് പതിനേഴ് സീറ്റാണുള്ളത്. അവിടെ പതിനേഴ് സീറ്റിൽ താഴേക്ക് ബി ജെ പി പോകുമെന്ന് ആരും ഇതുവരെ വിലയിരുത്തിയിട്ടില്ല. രാജസ്ഥാനിൽ അഞ്ച് സീറ്റ് കുറയും എന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിക്കും എന്ന് തന്നെ കരുതിക്കോളൂ. ആ കുറവ് ഒറീസയിൽ ബി ജെ പി നികത്തും, അല്ലെങ്കിൽ എൻ ഡി എ നികത്തും. അവിടെ ബി ജെ പി അഞ്ച് സീറ്റ് വരെ നേടും എന്നാണ് വിലയിരുത്തുന്നത്. ഹരിയാനയിൽ അഞ്ചിടത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നാണ് പറയുന്നത്. ആര് ജയിക്കുമെന്ന് പറയാൻ സാധിക്കാത്ത അവസ്ഥ. അപ്പോൾ അവിടെയും നഷ്ടമുണ്ടാകുമെന്ന് കണക്ക് കൂട്ടലുകളിൽ പറയാൻ സാധിക്കില്ല. അതായത് ബി ജെ പിക്ക് നഷ്ടമുണ്ടാകും എന്ന് പ്രതിപക്ഷം പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന മണ്ഡലങ്ങളിൽ അവർക്ക് നിലവിലുള്ള സീറ്റിനേക്കാൾ താഴേക്ക് പോകാനുള്ള സാധ്യത തുലോം കുറവാണ്. അങ്ങനെ അവർ ഒരു വിലയിരുത്തലിലും പറയുന്നുമില്ല. ഉള്ളത് കയ്യിൽ നിന്നും പോകാതെ എങ്ങനെ നഷ്ടമെന്ന് പറയും? വിലയിരുത്തൽ പ്രകാരം വടക്കേ ഇന്ത്യയിലും അതുപോലെ തന്നെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും തൊണ്ണൂറ് ശതമാനം സീറ്റുകളിലും ബി ജെ പി ജയം നേടും. കിഴക്ക് മുതൽ തെക്ക് വരെയുള്ള കാര്യമെടുത്താൽ പശ്ചിമ ബംഗാൾ, ബീഹാർ, അസം, ഒറീസ, തെലങ്കാന, ആന്ധ്ര, തമിഴ്നാട്, നമ്മുടെ കേരളം, ഈ ബെൽറ്റ് എടുത്താൽ ബി ജെ പിയുടെ പ്രകടനം കഴിഞ്ഞ പത്ത് വർഷവുമായി അത്ര മെച്ചമൊന്നുമല്ല. അൻപതിൽ താഴെ മാത്രമാണ് അവരുടെ നേട്ടം. എന്നാൽ ഈ സംസ്ഥാനങ്ങളുടെ എല്ലാം കാര്യമെടുത്താൽ, ടോട്ടലാണ് പറയുന്നത്, എല്ലാ സംസ്ഥാനങ്ങളുടെയും കാര്യം ഒരുമിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് പതിനഞ്ച് മുതൽ ഇരുപത് സീറ്റ് വരെ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്ന വിലയിരുത്തൽ വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയതിനേക്കാൾ പതിനഞ്ചോ ഇരുപതോ സീറ്റ് ഇക്കുറി ബി ജെ പിക്ക് ഈ സംസ്ഥാനങ്ങളിലെല്ലാം കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ വോട്ട് ഷെയറും കൂടും. ഇനി എത്ര സീറ്റ് എന്ന ചോദ്യത്തിന് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും ഉറപ്പായും കിട്ടും, അതിൽ കുറയില്ല. മാത്രമല്ല അതിൽ നിന്നും പത്തോ പതിനഞ്ചോ ഇരുപതോ വരെ സീറ്റുകൾ കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നു. ഇനി അടുത്ത ഭാഗത്തിലേക്ക് പോകാം.
ബി ജെ പിക്ക് ഗുണം ചെയ്ത പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ശക്തമായ പ്രതിപക്ഷം ഇല്ലാത്തത്. കോൺഗ്രസിനോ മറ്റ് പ്രാദേശിക പാർട്ടികൾക്കോ ഒറ്റയ്ക്ക് വെല്ലുവിളി ഉയർത്താൻ കഴിയാത്തതിനാൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ ഈ കൂട്ടുകെട്ട് ചില സംസ്ഥാനങ്ങളിൽ എങ്കിലും അണികളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ഒരിടത്ത് ഒറ്റക്കെട്ടായും മറ്റൊരിടത്ത് പരസ്പരം മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണം, കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്ന കോൺഗ്രസും സി പി എമ്മും മറ്റിടങ്ങളിൽ സഹകരിക്കുകയാണ്. രണ്ട്, ബി ജെ പിയെ പോലെ വ്യക്തമായ അജണ്ടയും നെറേറ്റീവും സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുന്നില്ല. അത് പ്രതിപക്ഷത്തിൻ്റെ വലിയൊരു കുറവ് തന്നെയാണ്. എല്ലാവരെയും ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിക്കാൻ സാധിക്കുന്നുവെങ്കിലും എല്ലാവരെയും ഒരേ അഭിപ്രായത്തിലേക്ക് എത്തിക്കുവാൻ ഇതുവരെ ഒരു നേതാവിനും സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള നീക്കങ്ങളെല്ലാം തുടരെ പരാജയപ്പെട്ടുകൊണ്ടും ഇരിക്കുകയാണ്. അവർ ഉയർത്തുന്ന ആരോപണങ്ങൾ നിരവധിയാണ് ബി ജെ പിക്കും എൻ ഡി എ സഖ്യത്തിനുമെതിരെ. പക്ഷേ അവയ്ക്കൊന്നും തന്നെ കൃത്യമായ തെളിവോ അടിസ്ഥാനമോ മുന്നോട്ട് വയ്ക്കുവാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പോയിന്റ്. കൂടാതെ തന്നെ പ്രതിപക്ഷത്ത് അണിനിരക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെ വലിയ ഒരു മാസായിട്ട് ആളുകളെ ആകർഷിക്കാൻ സാധിക്കുന്നില്ല. സർക്കാരിനെതിരെ ഇനി എന്തെങ്കിലും പ്രതിഷേധങ്ങളുണ്ടെങ്കിൽ തന്നെ അവയൊന്നും വോട്ടാക്കി മാറ്റുവാനും കഴിയുന്നില്ല. കാതലായ വിഷയങ്ങൾ ഉയർത്തുന്നതിന് പകരം narendra modi എഴുപത്തിയഞ്ചാം വയസ്സിൽ രാഷ്ട്രീയത്തിൽ നിന്നും റിട്ടയർ ചെയ്യുമോ, മോദിക്ക് ശേഷം ആര് എന്നുള്ള അപ്രസക്തമായ ചോദ്യങ്ങളാണ് അവ അവർ ഉയർത്തി ചർച്ചയാക്കാൻ നോക്കുന്നത്. അത് ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ലല്ലോ. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് മുപ്പത്തിയൊന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തിയെട്ടും ശതമാനം വോട്ടാണ് കിട്ടിയത്. അതായത് അവരെ പിന്തുണയ്ക്കാത്ത അറുപത്തിരണ്ട് ശതമാനം ആളുകൾ രാജ്യത്തുണ്ട് എന്നല്ലേ? ഓക്കെ, ശതമാനക്കണക്കിൽ തർക്കം ഉണ്ടാകാം എങ്കിൽ തന്നെയും കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ കിട്ടാത്ത വോട്ടുകളാണ് ബി ജെ പിക്ക് ഇന്ത്യയിലുള്ളത്. ഈ ഭൂരിഭാഗത്തെ ഒറ്റക്കെട്ടായി നിർത്താനും അത് തങ്ങൾക്ക് അനുകൂലമായ വോട്ടായി മാറ്റുവാനും ഉള്ള ഒരു ശക്തമായ ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അവർക്ക് അതിന് കഴിയുമെന്ന് ഇപ്പോഴും തോന്നുന്നുമില്ല. ഇനി കോൺഗ്രസിൻ്റെ കാര്യമെടുക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ കീഴിൽ തുടർ തോൽവികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ഫലപ്രദമല്ല എന്ന് തെളിഞ്ഞിട്ടും മറ്റൊരാളെ എന്തുകൊണ്ട് നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ അവർ തയ്യാറാകുന്നില്ല? അത് പ്രിയങ്ക ഗാന്ധിയോ ആരോ ആയിക്കൊള്ളട്ടെ. കൂടാതെ കോൺഗ്രസ് ഹൈക്കമാൻഡും ഫലപ്രദമല്ല. കഴിഞ്ഞ കുറേ നാളായി ഒരേ ടീമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവരെയും മാറ്റി പുതിയ ടീമിനെ കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെയല്ല, ജയം സമ്മാനിക്കാൻ സാധിക്കുന്ന കഴിവുള്ളവരെയാണ് അവർ മുന്നിൽ നിർത്തേണ്ടത്. മാറ്റം കൊണ്ടുവരാതെ കോൺഗ്രസിന് കരകയറാൻ കഴിയില്ല എന്നുറപ്പാണ്. അവർ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇനി modi സർക്കാർ മൂന്നാം ഊഴത്തിൽ നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. തുടർ വിജയങ്ങൾ നേടുന്നു എന്നതിനാൽ എതിർപ്പില്ല എന്നല്ല അർത്ഥം.
ആദ്യം അല്ലെങ്കിൽ ആദ്യ ഊഴത്തിൽ ഒരേ ഒരു വിഷയത്തിലാണ് പൊതുവായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വന്നത് രാജ്യത്ത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. രണ്ടാമത്തെ ടേമിൽ പൗരത്വ നിയമം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, കൃഷി നിയമം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിഷേധം ശക്തമായി ഉയർന്നു. അതായത് രണ്ടാമത്തെ ടേമിൽ പ്രതിഷേധത്തിൻ്റെ തോത് മൂന്നിരട്ടിയായി ഉയർന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുത. മൂന്നാം ടേമിലേക്ക് നോക്കിയാൽ തൊഴിൽപരമായ പ്രശ്നങ്ങളും വരുമാനം ഉയരാത്തതും ഗ്രാമ മേഖലകളിൽ വലിയ തോതിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയേക്കും. ഉയരുന്ന ജീവിത ചെലവ് അനുസൃതമായി വരുമാനം ഉയരുന്നില്ല. ഇന്ധനവില ഉയരുന്നതും വലിയ തോതിൽ ജനങ്ങളെ ബാധിക്കുന്നുണ്ട്. രണ്ട്, ഉയർന്നു വരുന്ന സാമ്പത്തിക അന്തരമാണ്. ആർ ബി ഐയുടെ കണക്ക് പ്രകാരം അറുപത് ശതമാനം പേരുടെയും ദിവസ വരുമാനം നൂറ് രൂപയോ അതിൽ താഴെയോ ആണ്. ഇത് വലിയ തോതിൽ അതൃപ്തിക്കും പ്രതിഷേധത്തിനും കാരണമായേക്കും. മൂന്നാമത്തെ വിഷയം, പല മേഖലകളിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ പ്രതിഷേധമായി ഉയർന്നു വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. തൊഴിലില്ലായ്മ ഒരു വിഷയമായി പലരും ഉയർത്തിക്കാട്ടുന്നുണ്ട്. എന്നാൽ തൊഴിലില്ലായ്മ കണക്കാക്കുന്ന രീതി നമ്മുടെ രാജ്യത്ത് കാലഹരണപ്പെട്ടതാണ് എന്നതാണ് ബി ജെ പി ഉയർത്തുന്ന ഒരു വാദം. അതായത് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന പി എഫിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലുള്ള എല്ലാവരുടെയും കണക്ക് സർക്കാരിന് ലഭിക്കുന്നില്ല എന്നതാണ് വാദം. എങ്കിൽ അത് രാജ്യത്തെ ബോധ്യപ്പെടുത്തുവാൻ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകേണ്ടതാണ്. മറ്റൊന്ന്, ന്യൂനപക്ഷങ്ങളെയും ബി ജെ പി വിരുദ്ധ ഹിന്ദുക്കളെയും ഒരുമിച്ച് നിർത്തിയുള്ള നീക്കത്തിന് പ്രതിപക്ഷം ശ്രമിച്ചേക്കും. അത് ഒട്ടേറെ പ്രതിഷേധങ്ങൾക്കും കലാപങ്ങൾക്കും വഴിവെച്ചേക്കും. ഈ വിഷയങ്ങളെ ഫലപ്രദമായി പരിഹരിക്കുവാൻ ബി ജെ പിക്ക് സാധിച്ചാൽ അത് അവർക്ക് വീണ്ടും വൻ വിജയങ്ങൾ ഒരുക്കും. തെരഞ്ഞെടുപ്പ് ജയത്തിന് വേണ്ടിയാണ് എങ്കിൽ കൂടി ന്യൂനപക്ഷങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, നടപടികൾ അവയിൽ നിന്നൊക്കെ അകന്ന് നിൽക്കേണ്ടിയിരിക്കുന്നു. അവരെ കൂടി വിശ്വാസത്തിൽ എടുത്ത് വേണം മുന്നോട്ട് പോകാൻ. കാരണം നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ പ്രധാന മന്ത്രം. അതാരും മറക്കാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്.